Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, എന്തുകൊണ്ട് പുണ്യം ബിർറ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെയും സൗം ബിറിനെയും ചേർത്ത് പറഞ്ഞ ഒരു തിരുമൊഴിയാണ് ഇങ്ങനൊരു വിഷയം സംസാരിക്കാൻ കാരണം. റഹിമ അൻഫുഹു റഹിമ അൻഫുംറിഇൻ അല്ലെങ്കിൽ റഹിമ അൻഫു, ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലരെ കുറ്റപ്പെടുത്തിയും അവർ അപകടക്കെണിയിലാണെന്നറിയിച്ചും സംസാരിച്ചല്ലോ. അതിൽ ഈ റഹിമ അൻഫു എന്നുള്ള പ്രയോഗം തന്നെ മൂക്ക് മണ്ണിൽ കുത്തി തുലയുക, നശിക്കുക എന്ന ആശയത്തെ ദ്യോതിപ്പിക്കുന്നൊരു പ്രയോഗമാണ്. ഒരു മനുഷ്യൻ പതിതനാണ്, പരാജിത പരാജിതനാണ് എന്നതാണ് അതിൻ്റെ തേട്ടം. അതിൽ ഒരാൾ നമ്മുടെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയം, അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹു, നോമ്പ് കണ്ടെത്തി എന്നിട്ട് അവന് പൊറുക്കപ്പെട്ടില്ല, അവനാണ് നഷ്ടവും നാശവും പരാജയവും ഒക്കെ പറയപ്പെട്ടത്. മറ്റൊരാൾ ഇതിനോട് ചേർത്താണ് പറയപ്പെട്ടത്. അതാരാ? മൻ അദ്റക വാലിദൈഹി അഹദഹുമ ഔ കിലൈഹിമ ഫലം യുദ്ഖിലാഹുൽ ജന്ന എന്നാണ്. തൻ്റെ മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിൽ കണ്ടെത്താൻ അവസരം കിട്ടിയൊരു വ്യക്തി, മാതാപിതാക്കൾ ഇരുവരെയുമോ അല്ലെങ്കിൽ അവരിൽ ഒരാളെയോ, ഒന്നുകിൽ മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ, അല്ലെങ്കിൽ മാതാപിതാക്കളെ ഇരുവരെയും അവരുടെ വാർദ്ധക്യ സാഹചര്യത്തിൽ കണ്ടെത്താൻ അവസരമുണ്ടായി. പക്ഷേ ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് പുണ്യം ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാകാത്ത മനുഷ്യൻ, അവനെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് റഹിമ അൻഫു, അവൻ്റെ മൂക്ക് മണ്ണിൽ കുത്തി അവന് നാശം പരാജയം എന്ന്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. അപ്പോൾ ഇവിടെ നോമ്പിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് ചേർത്തുണർത്തിയൊരു വിഷയമാണ് അൽബിർ.
മാതാപിതാക്കൾക്കുള്ള പുണ്യം, അവർക്കുള്ള നന്മ. അതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വർത്തമാന സാഹചര്യത്തിൽ വിശിഷ്യ ചില വ്യക്തിത്വങ്ങളുടെ നിരീക്ഷണങ്ങൾ നമ്മൾ വായിക്കുകയുണ്ടായിട്ടുണ്ട് വായിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ, അവർക്കുള്ള നന്മയുടെ വർത്തനത്തിൽ മുസ്ലിമീങ്ങൾ മാതൃകയാകുന്നു എന്നുള്ളത്. ചിലർ വൃദ്ധസദനങ്ങളെ സന്ദർശിച്ച് അവിടങ്ങളിൽ മുസ്ലിമീങ്ങളായ മാതാപിതാക്കൾ കാണപ്പെടുന്നില്ല, അല്ലെങ്കിൽ തുലം കുറവാണ്. അതെന്തുകൊണ്ട് എന്നുള്ള അന്വേഷണത്തിലാണ് ഇങ്ങനെയൊരു വിധി പറയുകയുണ്ടായത്. അതാണ് നമ്മളിവിടെ അതിൻ്റെ കാരണം എന്താ? പിൽക്കാലങ്ങളിൽ മാതാപിതാക്കളുടെ പെരുമാറ്റത്തിൽ പല മുസ്ലിമീങ്ങളിൽ നിന്നും ദീനിന് നിരക്കാത്ത, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ചില വർത്തനങ്ങളും പെരുമാറ്റങ്ങളും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ സച്ചരിതരായ നമ്മുടെ മുൻഗാമികൾ ജീവിച്ച നാളുകളിൽ മാതാപിതാക്കളോട് പെരുമാറ്റത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് അവിശ്വസനീയമായ പെരുമാറ്റ രീതികളായിരുന്നു അവർ തുടർത്തിയിരുന്നത്. മക്കളാൽ കരയുന്ന ചില മാതാപിതാക്കളുടെ ദുരവസ്ഥ നമ്മൾ വായിക്കുന്നുണ്ട്. മക്കളാൽ പീഡിപ്പിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ ദുരവസ്ഥ ഇന്ന് ചിലരിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മുസ്ലിം നാമധാരികളിൽ. ഈ മദ്യവും മയക്കുമരുന്നും പല മക്കളെയും കെണിയിൽപ്പെടുത്തിയപ്പോൾ മാതാപിതാക്കളുടെ വിഷയത്തിൽ പല മക്കളും വലിയ അനീതി കാണിക്കുന്നു എന്നുള്ളത് വർത്തമാനത്തിൻ്റെ ഒരു വേദനിക്കുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മുടെ ദീനിൽ മാതാപിതാക്കളുടെ വിഷയത്തിൽ പരാമൃഷ്ടമായിട്ടുള്ള വചനങ്ങൾ, തിരുമൊഴികളിൽ സ്ഥിരപ്പെട്ട മൊഴികളിലൊക്കെ എത്ര ഉദാത്തവും ഉന്നതവുമായ നിദർശനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ തൗഹീദിനോട് ചേർത്താണ് മാതാപിതാക്കളുടെ വിഷയം പറഞ്ഞത്. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യേണ്ടുന്ന, നന്മ ചെയ്യേണ്ടുന്ന, അവരോട് സ്നേഹത്തിൽ വാത്സല്യത്തിൽ വർത്തിക്കേണ്ടുന്നതിൻ്റെ വിഷയം പറഞ്ഞത് പല വചനങ്ങളിൽ. വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈഅ, അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഉടനെ പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾ ഇരുവർക്കും നന്നായി നന്മ ചെയ്യണം എന്നുള്ള വിഷയമാണ്. വഖദാ റബ്ബുക് അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. ഇതേപോലെ വൈദാ അഖദല്ലാഹു മീസാഖ ബനി ഇസ്രായീല എന്ന് തുടങ്ങിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേലരോട് ചെയ്ത ഉടമ്പടിയെക്കുറിച്ച്, കരാറിനെക്കുറിച്ച് പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അനി അബ്ദുല്ലാ വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കണം, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, ഇങ്ങനെയാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈനി ഇഹ്സാന, അള്ളാഹു പറയണ വവസ്സൈന, നാം വസീയത്ത് ചെയ്തിട്ടുണ്ട് മനുഷ്യനോട് മാതാപിതാക്കളുടെ വിഷയത്തിൽ അവരോട് നന്നായി നന്മയിൽ വർത്തിക്കണം എന്ന്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന, മറ്റൊരായത്തിൽ ഹുസ്ന എന്നാണ്. ചില വചനങ്ങളിൽ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ ഹമലത്തുഹു ഉമ്മുഹു എന്ന് തുടങ്ങിയിട്ട് മറ്റൊരു ശൈലിയാണ്. ആവർത്തിച്ച് എത്രയെത്ര വചനങ്ങൾ മാതാപിതാക്കളോടുള്ള സൽപെരുമാറ്റത്തിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിൽ. ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ, ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവദഅതുഹു കുർഹൻ. മാതാവിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ച് ഗർഭധാരണം ക്ലേശപൂർണമാണ്, പ്രസവം നോവേറ്റുകൊണ്ടാണ്. ഇതൊക്കെ പറഞ്ഞാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളോട് പുണ്യം ചെയ്യുന്ന വിഷയം ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വഇൻ ജാഹദാക അലാ അല്ലാ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം ഫലാ തുതിഉഹുമ എന്ന് പറയുന്നുണ്ട്. മാതാവും പിതാവും ശിർക്ക് ചെയ്യാൻ നിർബന്ധിച്ചു, ശിർക്ക് ചെയ്യാൻ നിർബന്ധിച്ചു. ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റാണല്ലോ ശിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. സൃഷ്ടാവായവൻ, അന്നദാതായവൻ, സൃഷ്ടി സ്ഥിതി സംഹാരിയായ അള്ളാഹു, എല്ലാ അനുഗ്രഹങ്ങളും കനിയുന്നവൻ, അവനിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ് ഏറ്റവും കൊടിയ പാതകം, വലിയ തെറ്റ്. ആ തെറ്റിന് മാതാപിതാക്കൾ നിന്നെ നിർബന്ധിച്ചാൽ, അള്ളാഹു പറയാണ്, ശിർക്കെന്ന തെറ്റിന് നിന്നെ മാതാപിതാക്കൾ നിർബന്ധിച്ചാൽ, വൈൻജാഹദാക എന്നാണ്. മാതാവും പിതാവും ശിർക്കിന് നിർബന്ധിക്കുകയാണ്. അള്ളാഹു പറയാണ് ഫലാ തുതിഉഹുമ, അതിൽ മാതാപിതാക്കളെ അനുസരിക്കരുത്, അനുസരിക്കരുത്. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുന്യ മാറൂഫ, ഈ ഷിർക്കിന് നിർബന്ധിക്കുന്ന മാതാപിതാക്കളാണെങ്കിലും അവരോട് നല്ല നിലയിൽ വർത്തിക്കണം. അവർ ഷിർക്കിന് നിർബന്ധിച്ചാൽ അനുസരിക്കരുത്. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുന്യ മാറൂഫ, ഷിർക്ക് ചെയ്യാൻ നിർബന്ധിക്കുന്നവരാണെങ്കിലും മാതാപിതാക്കളോട്, ആ മാതാപിതാക്കളോട് പോലും നല്ല നിലയിലേ വർത്തിക്കാവൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹു പറയാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ നിർബന്ധിപ്പിക്കുന്ന മാതാപിതാക്കളാണെങ്കിലും വസാഹിബുഹുമാ ഫിദ്ദുന്യ മാറൂഫ, നല്ല നിലയിലെ അവരോട് വർത്തിക്കാവൂ എന്ന്. അതാണ് അള്ളാഹിൻ്റെ കൽപ്പന ഈ ഇത്തരം മാതാപിതാക്കളുടെ വിഷയത്തിൽ വരെ. അപ്പോൾ ഇതര മാതാപിതാക്കളുടെ വിഷയത്തിൽ എങ്ങനെയായിരിക്കും? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചിലർ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തിരിച്ചയക്കുകയാണ്. ചിലർ പറയാണ്, തിരുസവിധത്തിൽ വന്നിട്ട് എനിക്ക് അങ്ങയുടെ കൂടെ മദീനയിൽ ജീവിക്കണം, ഹിജ്റയുടെ കൂലി കിട്ടണം, നിങ്ങളുടെ കൂടെ ജിഹാദിലും പങ്കെടുക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഉരീദുൽ അജ്റ മിനല്ലാഹ്, അള്ളാഹിൻ്റെ കൂലി കിട്ടാൻ എന്ന് പറയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, തുരീദുൽ അജ്റ മിനല്ലാഹ്, അള്ളാഹിൻ്റെ കൂലിയാണോ നിനക്ക് വേണ്ടത്? അപ്പം അയാൾ അതേ എന്ന് പറയുമ്പോൾ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അമിൻ വാലിദൈക അഹദുൻ ഹൈ, വാപ്പയും ഉമ്മയും ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അയാൾ അതേ എന്ന് പറയുമ്പോൾ തുരീദുൽ അജ്റ മിനല്ലാഹ്, പടച്ചവൻ്റെ കൂലിയാണോ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇർജി ഇലൈഹിമ ഫഅഹ്സിൻ സുഹ്ബതഹുമ, വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് തിരിച്ചു പോ, എന്നിട്ട് അവരോട് നല്ല നിലയിൽ പെരുമാറ്. അഹ്സിൻ സുഹ്ബതഹുമ, അവരോടുള്ള പെരുമാറ്റം മാന്യമാക്കി ജീവിക്ക്, പഠിച്ചവൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ കൂലി കിട്ടും എന്നാ പറയണത്. വേറൊരാൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം ജിഹാദിന് അനുവാദം ചോദിച്ചാണ് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ജിഹാദ് ചെയ്യുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് ചോദിക്കുകയാണ്, അവാലിദാക ഹയ്യുൻ, ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ അയാൾ പറയാണ് കിലാഹുമ, രണ്ടാളും ജീവിച്ചിരിപ്പുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ഇർജി ഇലൈഹിമ ഫഫീഹിമ ജാഹിദ്, വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോ, എന്നിട്ട് അവരിരുവരുടെയും വിഷയത്തിൽ ജിഹാദ് ചെയ്യ്. വാപ്പാൻ്റെ ഉമ്മാൻ്റെ വിഷയത്തിൽ ജിഹാദ് എന്താ? ആയുധപ്രയോഗ. പിന്നെയോ അവർക്ക് പുണ്യം ചെയ്യൽ, നന്മ ചെയ്യൽ, അവരോടുള്ള സഹവാസം നന്നാക്കി സൽപെരുമാറ്റത്തിൽ അവരെ പരിചരിക്കൽ, ഇതാണ് ജിഹാദ്. ഇസ്ലാമിലെ ലവ് ജിഹാദിൻ്റെ ഒരു മാതൃകയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ലവ് ജിഹാദ് ഈ ജിഹാദാണ്. ഒരാൾ വന്നു, അയാൾ ജിഹാദിന് സമ്മതം ചോദിച്ചാണ് വരുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, വാപ്പിയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ ഈ ആഗതൻ പറയുകയാണ്, ഞാൻ പുറപ്പെടുമ്പോൾ വാപ്പയും ഉമ്മയും കരയുകയായിരുന്നു, കരയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇർജി ഇലൈഹിമ ഫഅദ്ഹികുഹുമാ കമാ അബ്കൈതഹുമാ, വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് തിരിച്ചു പോ, എന്നിട്ട് അവരെ ഇരുവരെയും നീ കരയിപ്പിച്ചതുപോലെ അവരെ ഇരുവരെയും നീ ചിരിപ്പിക്ക് എന്ന് പറഞ്ഞിട്ട് വിട്ടു എന്നാണ്. അയാൾ അവർ മുസ്ലിമല്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇർജിഉ ഇലൈഹിമ, മടങ്ങിപ്പോകാനാണ് പറഞ്ഞത്. അവരെ കരയിപ്പിച്ചതുപോലെ ചിരിപ്പിക്കാൻ പറഞ്ഞു. ഈ ആഗതൻ ചില നിവേദനങ്ങളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ കൈ കൊടുക്കാൻ കൈ നീട്ടിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹസ്തദാനം ചെയ്യാൻ കൈ നീട്ടിക്കൊണ്ട് അയാൾ സംസാരിക്കുകയായിരുന്നു എന്നാണ് നിവേദനത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കായി അയാൾക്ക് അയാൾക്ക് കൈ കൊടുക്കാൻ പോലും rasulullah വിസമ്മതിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നീട്ടിയ കൈ അതിൽ തൻ്റെ കൈ പകരാൻ വിസമ്മതിച്ചു എന്നാണ് മടങ്ങിപ്പോകാൻ പറഞ്ഞത് മാതാപിതാക്കളോട്. ചില നിവേദനങ്ങളിൽ സ്വർഗം മോഹിച്ചാണ് വന്നതെന്ന് പറയുമ്പോൾ ഫൽസം റിജ്ലൈഹിമ ഫസമ്മത്തൽ ജന്ന, ആ രണ്ട് കാലുകളെയും വിടാതെ കൂടിക്കോ, സ്വർഗം അവിടെയാണുള്ളത് എന്ന് പറഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കി വിട്ടത് എന്നൊക്കെ കാണാം. ഞങ്ങളൊക്കെ നമ്മളൊക്കെ കുരുന്നുകളാകുമ്പോൾ മുതൽ പഠിക്കുന്ന ഇസ്ലാമിക പാഠങ്ങളാണിത്. ഇന്ന് മദ്രസകളിൽ എന്ത് പഠിപ്പിക്കുന്നു? മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ്, ഭീകരവാദമാണെന്ന് ചില അല്പബുദ്ധികൾ, കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കാത്ത ചില മനുഷ്യരൂപങ്ങൾ പറയണില്ലേ? എന്താണ് മദ്രസയിൽ പഠിക്കുന്ന ജിഹാദും അതേപോലെ തന്നെ മദ്രസയിൽ പഠിക്കുന്ന ഭീകരതയും? ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിക്കുന്ന പാഠങ്ങൾ കുരുന്നുകളായിരിക്കെ. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളായ മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിൽ കുറവ് എന്ന് നേർബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ വിധിക്കുന്നതും പ്രസ്താവിക്കുന്നതും. അവരെന്ത് പ്രസ്താവിച്ചാലും വിധിച്ചാലും നമുക്ക് വിഷയമല്ല. നമ്മുടെ ദീൻ സുന്ദരമാണ്, ഇതിൻ്റെ ദർശനങ്ങൾ നന്നേ വ്യക്തമാണ്, സുതാര്യവും എളുപ്പവുമാണ്. ഏതൊരാൾക്കും ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്താനാവുന്ന മഹനീയ സത്യങ്ങളാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മക്കയിലേക്കുള്ളൊരു യാത്രയിൽ കൂടെ അബ്ദുല്ലാഹിബ്നു ദീനാറുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു യാത്രയിൽ അദ്ദേഹം തൻ്റെ യാത്രാമൃഗം ഒന്നേ ഉള്ളൂ, അതിൻ്റെ പുറത്ത് സവാരി ചെയ്യാണ്. അപ്പോഴാണ് ഒരു അറാബി വരുന്നത് കാണുന്നത്. ഒരു അറാബി, ഗ്രാമീണ അറബി നാടൻ മനുഷ്യൻ. അയാളെ കണ്ട മാത്രയിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങി, യാത്രാമൃഗത്തിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഈ അറാബിയെ ഈ യാത്രാമൃഗത്തിൽ കയറ്റിയിരുത്തി. ഇമാം മുസ്ലിം സഹീഹിൽ ഉദ്ധരിക്കുന്ന സംഭവമാണ്. അബ്ദുല്ലാഹിബ്നു ദീനാറാണ് ഇത് റിപ്പോർട്ട് ചെയ്യണത്. അദ്ദേഹം അതിൻ്റെ അനുഭവസ്ഥനാണ്. തൻ്റെ യാത്രാമൃഗത്തിന് പുറത്തുനിന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ ഇറങ്ങിയിട്ട് ഈ ഗ്രാമീണ അറബിയെ കയറ്റിയിരുത്തി വാഹനപ്പുറത്ത്, അത് അയാൾക്കുള്ള വാഹനാക്കി. പിന്നെ അദ്ദേഹം അബ്ദുല്ലാഹിബ്നു ഉമർ തൻ്റെ ശിരോവസ്ത്രം, തലപ്പാവ്, അമാമത്ത് അത് എടുത്തിട്ട് അയാൾക്ക് ധരിപ്പിച്ച്, എന്നിട്ട് അയാളെ ഹൃദ്യമായി യാത്രയാക്കുകയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ദീനാർ പറയാണ്, ഞങ്ങൾ ഇബ്നു ഉമറിൻ്റെ കൂടെ കുറച്ച് ആളുകളുണ്ട്, ഞങ്ങൾ പറഞ്ഞു അബ്ദുല്ലാഹിബ്നു ഉമറിനോട്, ഹൗലായിൽ ആറാബ് യർദൗന ബിൽ യസീർ, ആറാബികൾക്ക് ഇത്ര തോനൊന്നും കൊടുക്കേണ്ട കാര്യമല്ല, കുറച്ച് കൊടുത്താൽ തന്നെ ആറാബികൾ തൃപ്തിപ്പെടും. നിങ്ങളുടെ യാത്രാമൃഗത്തെ കൊടുത്തു, ആ മൃഗത്തിന് പുറത്ത് അയാളെ കയറ്റിയിരുത്തി, പിന്നെ അങ്ങയുടെ തലപ്പാവും അദ്ദേഹത്തിന് ഊരി വെച്ച് കൊടുത്തു. ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ച് കൊടുത്താൽ തന്നെ അറാബികളല്ലേ നാടന്മാർ, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. നിങ്ങളെന്തിനാ അത്ര തോനെ കൊടുക്കണേ, യാത്രാമൃഗത്തെ പോലും കൊടുക്കണേ എന്തിനാ? അപ്പോൾ എന്താ അബ്ദുല്ലാഹിബ്നു ഉമർ പറഞ്ഞറിയോ? ഇന്ന വാലിദ ഹാദ കാന ഉദ്ദലി ഉമർ ഇബ്നുൽ ഖത്താബ്. ഇന്ന വാലിദ ഹാദ, ഈ ആറാബിൻ്റെ വാപ്പ, ഈ ആറാബിയല്ല, ഈ ആറാബിൻ്റെ വാപ്പ എൻ്റെ വാപ്പ ഉമറിൻ്റെ വുദ്ദായിരുന്നു, സ്നേഹിതനായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഈ ആറാബി അല്ല, പിന്നെ ഈ ആറാബിൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ ഉമറിൻ്റെ വുദ്ദായിരുന്നു, സ്നേഹിതനായിരുന്നു. തീർന്നില്ല. ഇബ്നു ഉമർ പറയാണ്, rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വലഖദ് സമിഅതു rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യഖൂൽ ഇന്ന അബറൽ ബിർ സിലത്തുൽ വലദി വുദ്ദ അബി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കൾക്ക് ചെയ്യുന്ന പുണ്യത്തിൽ ഏറ്റവും വലിയ പുണ്യം മാതാപിതാക്കളുടെ ബന്ധങ്ങൾ, കൂട്ടുകാർ, സ്നേഹിതർ, അവരോട് ബന്ധം ചേർത്തലാണ് എന്ന് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ്. അള്ളാഹു അക്ബർ. എന്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? അബറൽ ബിർ, മാതാപിതാക്കൾക്കുള്ള ഏറ്റവും വലിയ പുണ്യം, നന്മ, മാതാപിതാക്കളുടെ കൂട്ടുകാർ, അവരുടെ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ നമ്മൾ മാനിക്കുക, ആ ബന്ധം നമ്മൾ വിളക്കുക, ചേർത്തുക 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 എന്നുള്ളതാണ് ഇതിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആറാബിൻ്റെ വാപ്പ എൻ്റെ വാപ്പ ഉമറിൻ്റെ ബുദ്ധായിരുന്നു, സ്നേഹിതനായിരുന്നു. അതുകൊണ്ട് വാപ്പാക്കുള്ള പുണ്യമാണ് ഞാനിങ്ങനെ നിർവഹിക്കുന്നത് എന്ന് പറയാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതൊക്കെയാണ് കുരുന്നുകൾ മുതൽ നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ. മാതാപിതാക്കളുടെ പരിചരണത്തിൻ്റെ, അവരോടുള്ള പെരുമാറ്റത്തിൻ്റെ, അവരോടുള്ള ബന്ധം വിളക്കുന്നതിൻ്റെ, അവരെ അനുസരിക്കുന്നതിൻ്റെ ഒക്കെ വിഷയത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ സച്ചരിതരായ നമ്മുടെ മുൻഗാമികളുടെ വിഷയത്തിൽ അവിശ്വസനീയമായ മാതൃകകൾ, ഇതേപോലെ ഇപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമറിൽ നമ്മൾ കേട്ടതുപോലെ ഹഫ്സ ബിൻത് സീരീൻ റളിയല്ലാഹു തആല അൻഹ, പ്രമുഖ താബിഈ പണ്ഡിതയാണ് ഹഫ്സ ബിൻ സീരീൻ, മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പെങ്ങൾ. മുഹമ്മദ് ബിൻ സീരീനേക്കാൾ പാണ്ഡിത്യമുള്ള മഹദിയായിരുന്നു ഹഫ്സ ബിൻ സീരീൻ. വിശുദ്ധ ഖുർആന്റെ തഫ്സീറിൻ്റെ വിഷയത്തിൽ മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആരെങ്കിലും മസാല ചോദിച്ചു വന്നാൽ, വിജ്ഞാനം ചോദിച്ചു വന്നെങ്കിൽ ഹഫ്സ ബിൻ സീരീനോട് ചോദിക്കാൻ പറയുമായിരുന്നു എന്നാണ്. അത്ര വലിയ മഹദിയായിരുന്നു ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. ഈ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു മകനുണ്ടായിരുന്നു, ഹുദൈൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഹുദൈൽ. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ മരിക്കുന്നതിന് മുമ്പ്, ഹഫ്സ ബിൻ സീരീൻ വഫാത്താകുന്നതിന് മുമ്പ് മരണപ്പെട്ട മകനാണ് ഹുദൈൽ. മകൻ്റെ വിയോഗത്തിൽ ഏറെ വേദനിച്ച ഉമ്മയായിരുന്നു ഹഫ്സ. എപ്പോഴും ആ മകനെ പ്രശംസിച്ച് മകൻ അനുകൂലമായി ദുആ ചെയ്ത് പറയുമായിരുന്നു ഹഫ്സ ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹ. കാരണം എന്താ? കാരണം അത്രമേൽ ഉമ്മക്ക് പുണ്യം ചെയ്യുന്ന മഹാനായിരുന്നു ഹുദൈൽ എന്ന മകൻ. ഉഷ്ണകാലത്ത് വിറക് ശേഖരിക്കും ഉമ്മാക്ക്, ശൈത്യം വരാൻ കാത്തു നിൽക്കില്ലായിരുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹം എന്തിനാ ഉഷ്ണകാലത്ത് തന്നെ വിറക് ശേഖരിച്ച് വെക്കുന്നത് ഉമ്മയ്ക്ക് വേണ്ടി? അപ്പോൾ പറയുന്നതാണ്, ശൈത്യത്തിൽ മഴ കൊണ്ടൊക്കെ വിറകാകുമ്പോൾ അത് ഉമ്മ കത്തിക്കുമ്പോൾ, ഇന്നത്തെ മാതിരി ഈ ഗ്യാസൊന്നും ഇല്ലാത്ത കല്ല, അന്ന് വിളക്ക് അല്ല തീ കത്തിച്ച് ഊതി കത്തിക്കണ്ടേ, കത്തിക്കുമ്പോൾ നനഞ്ഞ വിറകാകുമ്പോൾ അതിൽ നിന്ന് പുകയുക പുകയു ഉയരും. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ക്ലേശാകും. അദ്ദേഹത്തിൻ്റെ പുണ്യത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. നേരത്തെ വന്ന് പാല് കറക്കും ഉമ്മയ്ക്ക് വേണ്ടി, കാലികളെ കറക്കും. എന്നിട്ട് യാ ഉമ്മ ഹുദൈൽ ഇഷ്റബി, ഉമ്മ ഹുദൈൽ ഉമ്മനെ വിളിക്കാണ്, അഫ്സയെ വിളിക്കാണ്, ഇഷ്റബി ഉമ്മ പാലിതാ കുടിച്ചോളി. എന്നിട്ട് ഫൈന അഹ്സനൽ ഹൽബ് മാ ബാത ഫിദ്ദർ, ഏറ്റവും നല്ല പാല് രാത്രി അകട്ടിൽ ചുരത്തപ്പെട്ട പാലാണ്. അതുകൊണ്ട് രാത്രി അകട്ടിൽ ചുരട്ടപ്പെട്ട പാല് ആ വേഗം കറന്നെടുത്തിട്ട്, നേരത്തെ കറന്നെടുത്തിട്ട് ആദ്യം തന്നെ ആ നല്ല പാല് ഉമ്മക്ക് കുടിച്ചേക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുമായിരുന്നു ഹുദൈൽ എന്നാണ്. ഇങ്ങനെ വർത്തിച്ചത് കാരണത്താലാണ് ഈ ഹുദൈലിനെ കുറിച്ച് ഉമ്മ ഹുദൈലിൻ്റെ വിയോഗശേഷവും സംസാരിച്ചു കൊണ്ടിരുന്നത്. അത്ര പുണ്യം ചെയ്യുന്ന മകനായിരുന്നു എന്ന അർത്ഥത്തിൽ മഹത്തുക്കളുടെ ചരിത്രം പറയുമ്പോൾ ഈ വിഷയത്തിലൊക്കെ നമുക്ക് അവിശ്വസനീയമായിട്ടുള്ള മാതൃകകളാണ് നമ്മൾ വായിക്കുക. ഉമ്മുഹാനി ബിന്ത് അബി താലിബിൻ്റെ മൗല അബൂ മുറ എന്നവർ അബൂ ഹുറൈറ റളിയല്ലാഹു തആലാനോടൊപ്പം മദീനയിൽ നിന്ന് വാദിയൽ അഖീഖിലേക്ക് പോകുന്ന ഒരു ചരിത്രം ഈ അബൂ മുറ നിവേദനം ചെയ്യുന്നുണ്ട്. വാദിയൽ അഖീഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ മദീനയിൽ നിന്ന് നമ്മൾ മക്കയിലേക്ക് പോകുമ്പോൾ ദുൽഹുലൈഫ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത്, അതാണ് വാദിയൽ അഖീഖ്, അൽ അഖീഖ്.
അവിടെയായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹുവിൻ്റെ ഉമ്മ പാർത്തിയിരുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അബൂ മുറവയോടൊപ്പം മദീനയിൽ നിന്ന് വാദിയിൽ അഖീഖിലേക്ക് പോകും. എന്നിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഉമ്മനോട് അലൈക്കിസ്സലാം യാ ഉമ്മത വറഹ്മത്തുള്ളാഹി വബറകാത്തു റഹിമക്കില്ലാ കമാ റബ്ബൈതീനി സഗീറ, അങ്ങനെ പറയാം. ഉമ്മക്ക് സലാം ഓതും, അള്ളാഹിൻ്റെ റഹ്മത്തും ബറക്കത്തും ഭവിക്കാൻ ദുആ ചെയ്യും. എന്നിട്ട് പറയും, റഹിമക്കില്ല ഉമ്മ, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കട്ടെ. കമാ റബ്ബൈതീനി സഗീറ, ഞാൻ കുരുന്നായപ്പോൾ നിങ്ങൾ എത്ര വാത്സല്യത്തിൽ കാരുണ്യത്തിൽ സ്നേഹത്തിൽ പൊതിഞ്ഞ് നിങ്ങൾ എന്നെ പോറ്റി വളർത്തി, അതിന് അള്ളാഹു നിങ്ങൾക്ക് കരുണ കനിയട്ടെ എന്ന് ദുആ ചെയ്യുമെന്നാണ്. മദീനയിൽ നിന്ന് വാദി അൽ അഖീഖിൽ പോയിട്ട് സലാം പറയാനാണ് പോണത്, ഇങ്ങനെ ദുആ ചെയ്യാനാണ് പോണത്, എന്നിട്ട് വരുന്നതാണ്. അപ്പം ഉമ്മൻ്റെ പ്രതികരണം സലാം അടക്കി വാലൈക സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് മടക്കിയിട്ട് വ അൻത ഫജസാകല്ലാഹു ഖൈറ കമാ ബറർതനി കബീറ, മകനെ അള്ളാഹു നിനക്കും പ്രതിഫലം മഹത്തരമാക്കട്ടെ. എൻ്റെ ഈ വാർദ്ധക്യത്തിൽ നീ എനിക്ക് പുണ്യം ചെയ്ത് നീ എന്നെ പരിചരിക്കുന്നു, പരിലാളിക്കുന്നു, അതിന് നിനക്ക് അള്ളാഹു പ്രതിഫലം കനിയട്ടെ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ മകന് വേണ്ടിയിട്ട് ദുആ ചെയ്യുമായിരുന്നു എന്നാണ് ചരിത്രം. എന്തേ ഈ സച്ചരിതരുടെ ചരിത്രത്തിൽ മാതാപിതാക്കൾക്ക് നേരെ കയർക്കുന്ന, മാതാപിതാക്കളോട് അരിശം കാണിക്കുന്ന, മാതാപിതാക്കൾക്ക് നേരെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കാത്തത്? അത്രമേൽ സുന്ദരമായി ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത്ര മഹനീയമായ മാതൃകകൾ പറഞ്ഞു വച്ച തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീയകളാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത് എന്നുള്ളതിനാലാണ്. പക്ഷേ ഇന്ന് പല മുസ്ലിമീങ്ങളെയും വിശിഷ്യ യുവതയെ പലവിധ ലോബികൾ വേട്ടയാടുന്നു, അവരെ സൽപാന്താവിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നു. അതിൽ വലിയൊരു പങ്ക് ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ലോബികൾ നിർവഹിക്കുന്നു. മയക്കിനും മയക്കുമരുന്നിനും മദ്യത്തിനും ഇരയായി പല മുസ്ലിം നാമധാരികളും ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾ മാതാപിതാക്കളോട് മാതാപിതാക്കളോട് അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാഹ്. അതിൻ്റെ ഉദാഹരണങ്ങൾ പോലും അനുസ്മരിക്കുക എന്നുള്ളത് നമുക്ക് അസഹ്യമായിട്ടുള്ള വിഷയമാണ്. മാതാപിതാക്കൾ നേരെ ആയുധപ്രയോഗങ്ങൾ നടത്തുന്ന മക്കളുടെ ഉദാഹരണങ്ങൾ, അതും ഇത്തരം വിപത്തുകൾക്ക് വിധേയരായി, മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ വിധേയരായി. അതുകൊണ്ട് നമ്മൾ ഏറെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ് ഈ ഒരു വിഷയം.
നമ്മുടെ ദീൻ എത്ര ഗൗരവത്തിൽ പറഞ്ഞൊരു വിഷയമാണ്. ആഖിറത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു വയ്ക്കാതെ ദുനിയാവിൽ ശിക്ഷ പറഞ്ഞ കുറ്റമാണ് മാതാപിതാക്കളോടുള്ള അന്യായം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നഊദു ബില്ലാഹ്. മാതാപിതാക്കളോടുള്ള അക്രമം, അന്യായം, ധിക്കാരം, എതിര് പ്രവർത്തിക്കൽ, അവരെ പരിഗണിക്കാതിരിക്കൽ, വിഗണിക്കൽ, അത് ദുനിയാവിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല കണക്ക് തീർക്കുന്ന ശിക്ഷ വിധിക്കുന്ന വിഷയമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നഊദു ബില്ലാഹ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഈ ഒരു ബിറിൻ്റെ വിഷയം, പുണ്യത്തിൻ്റെ വിഷയം. മാതാപിതാക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ജീവിതായുസിൽ അവരെ പരിചരിക്കാൻ, അവരോടൊത്ത് ജീവിക്കാൻ അവസരം നമുക്ക് നൽകിയിട്ടില്ല എങ്കിൽ, അവസരം നൽകിയിട്ട് നമ്മൾ അവർക്ക് പുണ്യം ചെയ്ത് നന്മ ചെയ്ത് സ്വർഗം നേടാൻ പരിശ്രമിച്ചില്ല എങ്കിൽ നമ്മളോടും ഭാഗ്യം കെട്ടവരുണ്ടാകില്ല എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളാകുന്ന മക്കളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മാതാപിതാക്കൾക്ക് കൺകുളിർമ കനിയുമാറാവട്ടെ. നമുക്ക് നമ്മളുടെ ഇണകളിലൂടെയും മക്കളിലൂടെയും അള്ളാഹു ഇരുലോകത്തും കൺകുളിർമ കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു സദസ്സിനെ ഉപരിലോകത്ത് പ്രീതിപ്പെടുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു സദസ്സിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടിയിരിക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്ത ചില മഹത്തുക്കൾ, മഹദികൾ, അവർ രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നവരുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അവരിലും നമ്മളിലും അള്ളാഹു കനിയുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിലെ നമ്മുടെ സമയങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ നമ്മുടെ കർമ്മങ്ങളിൽ അള്ളാഹ്ക്ക് നമ്മളിൽ നിന്ന് ഏറ്റവും പ്രീതിപ്പെട്ട കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ മരണപ്പെടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. നമ്മൾ എത്തിപ്പെടുന്ന ഖബറിടം അള്ളാഹു അവൻ്റെ ഒരു വിശാലമായ സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നബിമാരുടെ കൂട്ടത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. ഹിസാബില്ലാതെ അദാബില്ലാതെ സ്വർഗത്തിലേക്ക് കുതിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ.
അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദ് ബിലാദിൽ ഹറമൈനി ശരീഫൈനി المملكة العربية السعودية أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها، اللهم احفظ لها قيادتها وعقيدتها، إنك ولي ذلك والقادر عليه. يا حي يا قيوم، يا حي يا قيوم، يا حي يا قيوم، يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.